Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ ഒരു അനുഭവകഥയാണ് പറയാൻ പോകുന്നത്. എനിക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ഒരു കഥ. ആ കഥ മറ്റാർക്കും സംഭവിക്കല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കഥയിലേക്ക് വരാം. എൻ്റെ കഥയിലെ നായികയും വില്ലനും ഒക്കെ ഞാൻ തന്നെയാണ്. എനിക്ക് മൂക്കൂത്തി ഇടുന്നത് വളരെ ഇഷ്ടമുള്ളതാണ്. 35 വർഷമായിട്ട് ഞാൻ എൻ്റെ മൂക്ക് കുത്തിയിട്ട് മൂക്കൂത്തി ഇടുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ കഴിഞ്ഞ മെയ് 31-ാം തീയതി ഒരു പുതിയ മൂക്കൂത്തി വാങ്ങി മൂക്കിലിട്ടു. അതെൻ്റെ ഒരു അവസാനത്തെ മൂക്കൂത്തി ആവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. മെയ് മാസം വാങ്ങിയ മൂക്കൂത്തി ഇട്ടപ്പോൾ എൻ്റെ തെറ്റുകൊണ്ടായിരിക്കാം, അല്ല എൻ്റെ ഭാഗ്യക്കേട് കൊണ്ടായിരിക്കാം, എൻ്റെ മൂക്കൂത്തിയുടെ ശങ്കീരി അത് പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ അത് മൂക്കിനകത്തുണ്ടായില്ല, അത് വീണുപോയി. ഞാൻ എല്ലാ സ്ഥലത്തും നോക്കി, പക്ഷെ എൻ്റെ മൂക്കുത്തി കിട്ടുന്നില്ല. അത് ആ സംഭവം കഴിഞ്ഞു. 5 മാസത്തിന് ശേഷം എനിക്ക് വിസ മെഡിക്കൽസിന് വേണ്ടി തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൽ മെഡിക്കൽ ചെയ്യാൻ പോയി. അവിടെ ചെന്നപ്പോൾ ചെസ്റ്റ് എക്സ്റേ എടുത്തപ്പോഴാണ് അറിയുന്നത്, അന്ന് എൻ്റെ കാണാതെ പോയ ആ മൂക്കൂത്തിയുടെ ശങ്കീരി എൻ്റെ ശ്വാസകോശത്തിൽ കുടുങ്ങിയിരിക്കുകയാണെന്ന്. ഇതറിഞ്ഞപ്പോൾ എനിക്ക് ഒരു മരപ്പാണ് ആദ്യം തോന്നിയത്. എന്ത് ചെയ്യും, ഭയങ്കര സങ്കടം വരുന്നുണ്ട്, ഇതെങ്ങനെ എടുക്കും എന്നുള്ള വിഷമം, ടെൻഷനും എല്ലാം കൂടെ ആയിട്ട് ഞാനങ്ങ് ആകെ തളർന്നു പോയി. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്തു നിന്ന് വന്നു. പിറ്റേന്ന് തന്നെ അമൃത ഹോസ്പിറ്റലിൽ പോയി ഒരു സീനിയർ ഇന്റർവെൻഷണൽ പൾമണോളജിസ്റ്റിനെ കണ്ടു. ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആദ്യം എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ലെൻസിന്റെ ഏറ്റവും അടിയിലാണ്, ഇനി അതിന്റെ പുറത്തേക്ക് പോയോ എന്നറിയില്ല, പുറത്തേക്ക് പോയെങ്കിൽ നമുക്ക് സർജറി ആവശ്യമാണ്, നിങ്ങളൊരു CT എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ CT എടുക്കാൻ പോയി. CT എടുത്തു. അത് 5 മണിക്കൂർ കഴിഞ്ഞാണ് അതിന്റെ റിസൾട്ട് വരികയുള്ളൂ. അത്രയും നേരം ഞാൻ എത്രയാ ടെൻഷൻ എടുത്തെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത് കഴിഞ്ഞപ്പോൾ CTയുടെ റിസൾട്ട് വന്നപ്പോൾ ലെൻസിന്റെ ഏറ്റവും അടിയിൽ തട്ടിൽ തന്നെയാണ് ശങ്കീരി കിടക്കണേന്ന് മനസ്സിലായി. ഡോക്ടർ പറഞ്ഞു ഒത്തിരി ബുദ്ധിമുട്ടാണ് എടുക്കാൻ. പിന്നെ ഇൻഫെക്ഷൻ തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഇൻഫെക്ഷനോട് കൂടി എടുക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. 10 ദിവസം ഇൻഫെക്ഷൻ മാറാനുള്ള മെഡിസിൻ കഴിച്ചിട്ട് 10 ദിവസത്തിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ 10 ദിവസം മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഈ പ്രൊസീജിയർ ചെയ്യാനുള്ള ഡേറ്റ് ഒക്കെ കിട്ടി. ആ പ്രൊസീജിയറിന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ റിജിഡ് ബ്രോങ്കോസ്കോപ്പി എന്നാണ്. പുതിയ അഡ്വാൻസ്ഡ് ഒരു ടെക്നോളജിയാണ്. ആ രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തലേദിവസം അഡ്മിറ്റായി. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി. ജനറൽ അനസ്തേഷ്യ ചെയ്തിട്ടാണ് ഈ ഇത് ചെയ്തത്. 2.5 മണിക്കൂർ എടുത്തു അത് ശങ്കീരി എനിക്ക് ശ്വാസകോശത്തിൽ നിന്ന് എടുക്കാൻ, ശ്വാസനാളത്തിൽ നിന്ന് എടുക്കാൻ വേണ്ടി. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ചേട്ടനോട് ഡോക്ടർ പറഞ്ഞു, പിന്നെ ഒരു വലിയൊരു മേജർ സർജറിയിൽ നിന്ന് ഒഴിവായി, ഒത്തിരി പ്രയാസമായിരുന്നു എടുക്കാൻ എന്നൊക്കെ പറഞ്ഞു. പ്രൊസീജിയർ കഴിഞ്ഞ് ശങ്കേരി ചേട്ടനെ ഏൽപ്പിച്ചു. പിറ്റേന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ആയി പോരുകയും ചെയ്തു. ഒരു 4-5 ദിവസം എൻ്റെ വായിക്കകത്തൊക്കെ തൊലി പോയിരിക്കുവാണ്. ഇത് ഈ സംഭവങ്ങളൊക്കെ വായിലിട്ടിട്ട് 3-4 ദിവസം എനിക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, എല്ലാം മാറി. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു ഇതെല്ലാം കഴിഞ്ഞിട്ട്. കഴിഞ്ഞ ദിവസം വീണ്ടും പിന്നെ റിവ്യൂവിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വീണ്ടും പോയി, വീണ്ടും ഒരു എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തു. എക്സ്റേയിൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, 2.5 മണിക്കൂർ ശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാത്തപ്പോൾ ഞങ്ങളത് ഉപേക്ഷിച്ച് പിന്നീട് ഓപ്പറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. അതിന് ആ വിചാരിച്ചതിന് 1 മിനിറ്റ് മുമ്പ് ഞങ്ങൾക്ക് എങ്ങനെയോ കിട്ടി, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. ഈ കഥ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാല്, മൂക്കൂത്തി ഇടുന്നവര് വളരെയധികം ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഭാഗ്യക്കാട്, ഞാനും 35 വർഷം ഇട്ടിട്ട് ഇതുവരെ സംഭവിക്കാത്തതാണ് എനിക്ക് സംഭവിച്ചത്. മൂക്കൂത്തി ഇടുമ്പോൾ ശങ്കീരി മുറുക്കിയിടുക. അഥവാ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയെങ്കിൽ ആ ശങ്കീരി വീണിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ പോയി ഒരു എക്സ്റേ എടുക്കണം. അത് മൂക്കൂത്തി ഇടുന്നവർ മാത്രമല്ല, മൂക്കൂത്തി ഇടാത്തവരും ഇതൊന്ന് കാണുമ്പോൾ മൂക്കൂത്തി ഇട്ടവരിലൊന്ന് അറിയിക്കണം. ഇത് ഞാൻ നിങ്ങൾക്കുള്ളൊരു ഉപദേശം കൂടിയാണ് തരുന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. എനിക്ക് പറ്റിയ ഈ ഭാഗ്യക്കേട് നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. വെറും 700 രൂപയുള്ള ഒരു മൂക്കുത്തിയുടെ ശങ്കിരിക്ക് എനിക്ക് ചെലവായത് 90,000 രൂപയാണ് ചെലവായത്. 90,000 രൂപ ചെലവായാലും എനിക്കിപ്പോ ഡോക്ടർ നോ പറഞ്ഞിരുന്നേ എടുക്കാൻ പറ്റില്ലായിരുന്നു. അമൃത ഹോസ്പിറ്റലിലെ പ്രഗത്ഭനായ ഡോക്ടർ ടിങ്കു ജോസഫും അദ്ദേഹത്തിന്റെ ടീമുമാണ് ഈ പ്രൊസീജിയർ ചെയ്യാൻ ഞങ്ങളെ സഹായിച്ചത്. ആ ഡോക്ടറോട് ഞങ്ങൾക്ക് പറഞ്ഞാൽ തീരാത്ത കടപ്പാടും നന്ദിയുണ്ട്. എല്ലാവർക്കും ഈ അറിവ് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യണം. ഇതുപോലത്തെ ഒരു അനുഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമന്റിൽ കൂടി രേഖപ്പെടുത്തണം. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും നമസ്കാരം.